നമസ്കാരം. ശശി തരൂരിന്റെ നിലപാടുകളിൽ congress ഇത്തരത്തിൽ പ്രതിസന്ധിയിലാകുന്നത് ഇത് ആദ്യമായല്ല. congressിന്റെ ഔദ്യോഗിക നിലപാടുകൾക്കപ്പുറം തരൂർ സ്വന്തമായൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് സ്വയം ഒരു ബ്രാൻഡായി മാറാനുള്ള ശ്രമം നടത്താറുണ്ട്. പല വിഷയങ്ങളിലും ദേശീയ നേതൃത്വത്തെയും സംസ്ഥാന നേതൃത്വത്തെയും ഒരുപോലെ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട് തരൂർ. ഇവിടെ ഇപ്പോൾ ആവർത്തിക്കുന്നതും അതുതന്നെയാണ്. താനൊരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല എന്ന് തരൂർ പറഞ്ഞു വെക്കുന്നതിന്റെ ഉദ്ദേശവും താൻ congress എന്ന പ്രസ്ഥാനത്തിനും അപ്പുറം ഒരു ഇന്റർനാഷണൽ ഫെയിമാണ് എന്നാണ്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം സ്വയം അടയാളപ്പെടുത്തുന്നതും ഒരു ബ്രാൻഡായി തന്നെയാണ്. ഇപ്പോൾ ഇതാ kerala ത്തിന്റെ വ്യാവസായിക പുരോഗതിയെ പുകഴ്ത്തി congressിനുള്ളിൽ ഒരു വലിയ രാഷ്ട്രീയ ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ് തരൂർ. തരൂരിനെ തള്ളിയും വിമർശിച്ചും നേതാക്കൾ രംഗത്തെത്തി. എന്നാൽ എന്തായിരുന്നു തരൂർ പറഞ്ഞതിന്റെ പൊരുൾ? സംസ്ഥാനത്തെ വ്യാവസായിക അന്തരീക്ഷത്തെക്കുറിച്ച് വിശദീകരിക്കാൻ തരൂർ സൂചിപ്പിച്ച കണക്കുകൾ എന്തായാലും നുണയല്ല. അതിൽ ആദ്യത്തെ കണക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ടാണ്. റിപ്പോർട്ട് പ്രകാരം kerala നിലവിൽ ഒരുപടി മുന്നിൽ തന്നെയാണ്. തമിഴ്നാടിനും തെലങ്കാനയ്ക്കും കർണാടകയ്ക്കുമെല്ലാം മുകളിലാണ് നമ്മൾ. ആഗോള വളർച്ചയുടെ ശരാശരിയേക്കാൾ അഞ്ചു മടങ്ങ് കൂടുതലാണ് kerala ത്തിന്റെ വ്യാവസായിക വളർച്ച എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കണക്ക് ഇങ്ങനെയാണ്. ആഗോള വ്യാവസായിക വളർച്ചയുടെ ശരാശരി എന്നത് നാൽപ്പത്തി ആറ് ശതമാനമാണ്. എന്നാൽ kerala ത്തിൽ നിലവിൽ വ്യവസായ വളർച്ചയുടെ നിരക്ക് ആഗോള ശരാശരിയുടെ അഞ്ചിരട്ടിയും. രണ്ടായിരത്തി പതിനാറിന് ശേഷം അയ്യായിരത്തി അറുന്നൂറ് കോടിയുടെ നിക്ഷേപമാണ് സ്റ്റാർട്ടപ്പുകളിലൂടെ മാത്രം സംസ്ഥാനത്തേക്ക് വന്നതെന്നും ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. നാല് പോയിന്റ് അഞ്ച് മില്യൺ സ്റ്റാർട്ടപ്പുകളിൽ നിന്നും മുന്നൂറോളം സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റങ്ങളിൽ നിന്നുമുള്ള കണക്കുകൾ ശേഖരിച്ച ശേഷമാണ് ആ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ കമ്പനികളുമായി ഒരുവിധം നേരിട്ട് ബന്ധപ്പെട്ടെടുത്ത ഡേറ്റ. ഇതേ റിപ്പോർട്ടിൽ സംസ്ഥാനത്തെ സ്റ്റാർട്ടപ്പ് നിക്ഷേപ അന്തരീക്ഷത്തെ മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തിയതിന് kerala സ്റ്റാർട്ടപ്പ് മിഷനെയും പരാമർശിക്കുന്നുണ്ട്. ആ ഡേറ്റയുടെ ആധികാരികത അല്ല എന്ത് ഡേറ്റ എന്ന ചോദ്യത്തിലൂടെ congress ചോദ്യം ചെയ്യുന്നത്. തരൂർ പറയുന്ന മറ്റൊരു കണക്ക് is of doing ബിസിനസിന്റേതാണ്. മുൻകാലത്ത് ഈ പട്ടികയിൽ നമ്മുടെ ഇടം ഇരുപത്തിയെട്ടാം സ്ഥാനത്തായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് വരുമ്പോൾ നമ്മൾ ഒന്നാമതാണ്. കേന്ദ്ര വ്യവസായ വാണിജ്യ വകുപ്പ് പ്രസിദ്ധീകരിച്ച കണക്കാണിത്. കേന്ദ്രത്തിൽ bjp സർക്കാരാണ് എന്നതും നമ്മൾ ഓർക്കണം. ഏഴ് പൗര കേന്ദ്രീകൃത പരിഷ്കാരങ്ങളും രണ്ടു തരം ബിസിനസ് കേന്ദ്രീകൃത പരിഷ്കാരങ്ങളും ചേർത്ത് ഒൻപത് പോയിന്റ് കരസ്ഥമാക്കിയാണ് kerala ഈ നേട്ടം കൈവരിച്ചത്. ഈ നേട്ടത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ അഭിമാനിക്കേണ്ടതല്ലേ? രണ്ട് മിനിറ്റിൽ ബിസിനസ് തുടങ്ങാമെന്ന വ്യവസായ മന്ത്രിയുടെ പ്രസ്താവനയെ കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രം പ്രതിപക്ഷം നേട്ടങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയണോ? kerala ത്തിൽ തന്നെ പ്രശസ്തരായ വ്യവസായ പ്രമുഖർ സംസ്ഥാനത്തെ ബിസിനസ് അന്തരീക്ഷത്തെ പുകഴ്ത്തുന്നത് നമ്മൾ സ്ഥിരം കാണുന്നതല്ലേ? കല്യാൺ ഗ്രൂപ്പ് ഉടമ T S Kalyanaraman, Federal Bank മുൻ ചെയർമാൻ സി ബാലഗോപാൽ, ബെൻസ് ഇന്ത്യയുടെ എം ഡിയും സിഇഒയുമായ സന്തോഷ് അയ്യരിന്റെയും എല്ലാം വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്. അതിനെ അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? congressിൽ തന്നെ ഏറ്റവും എംലൈറ്റ് ഇമേജുള്ള ഒരു നേതാവാണ് tharoor. അക്കാദമിക സമൂഹത്തിനിടയിൽ പോലും വലിയ സ്വീകാര്യതയുള്ള രാഷ്ട്രീയ നേതാവ്. അദ്ദേഹം തന്നെ ഡേറ്റ വെച്ചാണ് ഇക്കാര്യങ്ങൾ താൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ അത് ഏത് ഡേറ്റ എന്ന് ചോദിക്കുന്നവർ kerala എന്ന നമ്മുടെ സംസ്ഥാനം നേടിയ കുതിപ്പുകളെ വിസ്മരിക്കുന്നതിന് തുല്യമല്ലേ? എല്ലാ അവഗണനകൾക്കിടയിലും സാമ്പത്തികമായ ഞെരുക്കങ്ങൾക്കും വിവേചനങ്ങൾക്കുമിടയിലും നമ്മുടെ നാട് ഇത്തരം നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ കക്ഷി രാഷ്ട്രീയ വൈര്യം മറന്ന് നാം ഒരുമിച്ച് അഭിമാനിക്കുകയല്ലേ വേണ്ടത്? കണക്കെന്തായാലും കള്ളം പറയില്ലല്ലോ.